നമസ്കാരം. ജൂൺ 19-ന് നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിത്രം ഏറെക്കുറെ വ്യക്തമായി എന്ന കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നത്തേക്ക് കുറച്ചുകൂടെ വ്യക്തത വന്നിരിക്കുന്നു. PV Anwar ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പിൻവലിക്കാൻ സമയമുണ്ടെങ്കിലും ഇനി പിൻവലിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാൻ കഴിയുന്നില്ല. മുസ്ലിം ലീഗിന്റെ നിലപാട് കുറച്ചുകൂടെ വ്യക്തമായത് പുറത്തേക്ക് വന്നു തുടങ്ങി. അണികളിലൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ആ ആശയക്കുഴപ്പം ഏറെക്കുറെ ഇന്ന് ഹമീദ് മാസ്റ്റർ MLA നടത്തിയ മാതൃഭൂമി ന്യൂസിന് കൊടുത്ത ആ ഒരു അഭിമുഖത്തോടുകൂടി അത് ഏറെക്കുറെ മാറിയിരിക്കുന്നു. അൻവറിനെ തള്ളാൻ തൽക്കാലം മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറല്ല. അതേസമയം ആര്യാടൻ ഷൗക്കത്തിനോടുള്ള അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ, അതോടൊപ്പം തന്നെ VD സതീശനെതിരായിട്ടുള്ള ഒരു പൊട്ടിത്തെറിയും നമുക്ക് ഇന്നലെ കാണാനായി. MK മുനീറും KM ഷാജിയും ഒക്കെയാണ് VD Satheesan അതിര് കടന്ന് പ്രവർത്തിക്കുന്നു എന്ന ഒരു പരാമർശം നടത്തിയത്. അതിന് PK Kunhalikutty Sahib പോലും പിന്തുണക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ അൻവർ M Swaraj മത്സരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന് ഒരു പ്രാധാന്യവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി. എന്തായാലും മുസ്ലിം സംഘടനകൾ, മുസ്ലിം ലീഗ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില അതൃപ്തി രേഖപ്പെടുത്തിയതിന് പിന്നിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും ഒക്കെ ആര്യാടൻ മുഹമ്മദും ഷൗക്കത്തും ഒക്കെ പലപ്പോഴും കടന്നാക്രമിച്ചത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്നാൽ മുസ്ലിം സംഘടനകൾ കൂടെ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അവർക്കും ചിലതൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തണം, എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും, ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ചില പരാമർശങ്ങൾ ഇപ്പോൾ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കാന്തപുരം AP വിഭാഗം നേതാവായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനായിട്ടുള്ള AP വിഭാഗവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാറുള്ള മുഹമ്മദ് അലി കിനാലൂർ അദ്ദേഹത്തിന്റെ FBയിൽ ഒരു കുറിപ്പ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തണം അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടും എന്നതിനെ കുറിച്ച് കൃത്യമായി അദ്ദേഹം ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പാഠം 1 ഒരു വിലാപം സിനിമ ഓർക്കുന്നില്ലേ? ആര്യാടൻ ഷൗക്കത്തിന്റെ തിരക്കഥയിൽ TV ചന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണത്. നിർമ്മാണവും ഷൗക്കത്ത് തന്നെ. മുസ്ലിം സമുദായത്തിന് അതുണ്ടാക്കിയ സോഷ്യൽ ഡാമേജ് ചെറുതായിരുന്നില്ല. മലപ്പുറത്തുകാരനായിട്ടും മലപ്പുറത്തിന്റെ മുസ്ലിം സാമൂഹിക ജീവിതത്തെക്കുറിച്ച് ഷൗക്കത്തിന് കാര്യമായ ഒരറിവുമില്ലെന്ന് ഉറപ്പിക്കുന്ന സിനിമയായിരുന്നു അത്. പിന്നീട് മുസ്ലിം യുവാക്കളെ മുഴുവൻ തീവ്രവാദത്തിന്റെ സംശയ നിഴലിൽ നിർത്തുന്ന ദൈവനാമത്തിൽ സിനിമയുമായി ഷൗക്കത്ത് രംഗത്ത് വന്നു. ഷൗക്കത്ത് തന്നെയായിരുന്നു നിർമ്മാതാവിന്റെ റോളിൽ. അപ്പോൾ പിന്നെ തീവ്രവാദത്തെ എതിർക്കണ്ടേ എന്ന് ചോദിക്കുന്നവരോടാണ്, വേണം, എതിർക്കണം. പക്ഷേ ഭീകരരൂപം പ്രാപിച്ച ഹിന്ദുത്വ തീവ്രവാദത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാത്തൊരാൾ മുസ്ലിം തീവ്രവാദത്തെക്കുറിച്ച് സിനിമയുമായി വരുമ്പോൾ ഉദ്ദേശശുദ്ധിയിൽ സംശയം സ്വാഭാവികം. വേറെയുമുണ്ട് മുസ്ലിം സാമൂഹിക മതജീവിതത്തിലേക്കുള്ള ഷൗക്കത്തിന്റെ വെടിയുതിർപ്പുകൾ. ആവശ്യമെങ്കിൽ പിന്നീട് പറയാം. നിലമ്പൂരിൽ മുസ്ലിം വോട്ടുകൾ പ്രധാനമാണ്. അത് അങ്ങനെ തന്നെ ഷൗക്കത്തിന്റെ പെട്ടിയിൽ വന്നു വീഴില്ല എന്ന് അൻവറിന് നന്നായി അറിയാം.
അൻവറുമായി ഷൗക്കത്ത് അംഗം കുറിച്ച തിരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ കൂടുതൽ സമാഹരിച്ചത് അൻവറാണ്. പിന്നീട് വി വി പ്രകാശൻ മത്സരത്തിനെത്തിയപ്പോൾ ആ വോട്ടുകൾ കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വന്നു. മുസ്ലിം ലീഗിന്റെ അണികൾക്ക് തന്നെയും പൂർണ്ണ സ്വീകാര്യനല്ല ആര്യാടൻ ഷൗക്കത്ത്. PV Anwar ഷൗക്കത്തിനെതിരെ നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഷൗക്കത്ത് മുസ്ലിം സമുദായത്തിനെതിരെ സിനിമയിലൂടെ നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നു. സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരെ ഒന്നും പറഞ്ഞുകൂടാ, മുസ്ലിം സമുദായത്തിനെതിരെ എന്തും പറയാമെന്നാണോ? അൻവർ ആ പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെ പലരെയും പോലെ ഞാനും കരുതുന്നു. പക്ഷേ ഒന്ന് ചോദിക്കട്ടെ, മുസ്ലിം സമുദായത്തിനെതിരെ ഷൗക്കത്ത് പടച്ചുവിട്ട അസംബന്ധങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കുന്ന എത്ര നേതാക്കളുണ്ട് കോൺഗ്രസ് ക്യാമ്പിൽ? ഇനി PV അൻവറിനോട് ഒരു കാര്യം പറയാം. താങ്കൾ പിന്തുണച്ചാലും ഷൗക്കത്ത് ജയിക്കാനുള്ള സാധ്യത നന്നേ കുറവാണ് എന്നാണ് അവിടെ പലരുമായും സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് താങ്കൾ തനിച്ച് മുന്നോട്ട് പോവുക. താങ്കൾ ഉയർത്തിയ രാഷ്ട്രീയത്തിന് ഇപ്പോഴും പ്രസക്തിയുണ്ട്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. തിരഞ്ഞെടുപ്പിൽ തോറ്റാലും ജയിച്ചാലും താങ്കൾക്ക് സ്വന്തം രാഷ്ട്രീയം അടയാളപ്പെടുത്താനുള്ള അവസരമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറട്ടെ. ജനം എല്ലാം കാണുന്നുണ്ടല്ലോ.